Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഇവിടെ ഒരു പാഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ പാഡ് മൂന്നായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിതാ പാഡ് മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ്, ഇതിൽ നിന്നും ഒരു പീസ് ഞാൻ എടുത്തിട്ട് ഈ ഒരു പീസിൻ്റെ ഉള്ളിലോട്ടേക്കായിട്ട് ഞാൻ കുറച്ച് കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു പീസിൻ്റെ ഉള്ളിലോട്ടേക്ക് കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ആ കംഫർട്ടിൻ്റെ. മാത്രമല്ല ആ സ്മെല്ല് നമുക്ക് കുറേ കാലം, ദീർഘകാലം നമുക്ക് ആ സ്മെല്ല് അനുഭവിക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് ഈ ഒരു സ്പോഞ്ചിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അവിടെയും ഇവിടെയൊന്നും ആവില്ല, ആ സ്പോഞ്ചിൽ തന്നെ അവിടെ ഇങ്ങനെ തങ്ങി തന്നെ നിന്നോളൂ കേട്ടോ. അങ്ങനെ നിൽക്കുന്ന കാരണം ഈ ഒരു സ്മെല്ല് കുറേ കാലം നമുക്ക് ആ സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ സ്കൂളൊക്കെ തുറന്നതാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ കുട്ടികൾ സ്കൂൾ ഷൂ ഒക്കെ ഇട്ട് പോകുന്ന സമയത്ത് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ കാലും അതേപോലെ സോക്സൊക്കെ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആ ഒരു മുകൾ ഭാഗത്ത് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഷൂവിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഷൂവിൻ്റെ മുകൾ ഭാഗത്ത് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഷൂവിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നമുക്ക് ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അതിൽ നിന്ന് ഈ ഒരു പാഡ് കട്ട് ചെയ്തിട്ട് ഈ ഒരു പീസ് ആണ് കേട്ടോ ഞാനിവിടെ വെച്ചിട്ടുള്ളത്, ഷൂവിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് പീസ് ഇവിടെ ബാക്കിയുണ്ട്. ഇനി നമുക്ക് അടുത്ത പീസ് എടുത്തിട്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഷൂവിൻ്റെ ഉള്ളിൽ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഷൂവിൻ്റെ ഉള്ളിൽ ഇതുണ്ട് എന്ന് ആർക്കും അറിയില്ല. മാത്രമല്ല നമുക്ക് ഷൂ എടുക്കുന്ന സമയത്ത് ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ല സ്മെല്ലായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ ആയത് കാരണം ഭയങ്കര സ്മെല്ല് തന്നെ ആയിരിക്കും ഷൂവിൻ്റെ ഉൾഭാഗമൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് വാ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മെല്ലായിരിക്കും ഷൂ അയച്ചിടുന്ന സമയത്തൊക്കെ ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി ഒരു പീ മൂന്ന് പീസ് കട്ട് ചെയ്തതിൽ ഒരു പീസാണല്ലോ ഞാൻ ഈ ഷൂവിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്കി രണ്ട് പീസും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നും ഒരു പീസ് എടുത്തിട്ട് ഞാൻ ആദ്യം ചെയ്തതുപോലെ അതിൻ്റെ ഉള്ളിലോട്ടേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി അതിന് ശേഷം ഈ ഒരു പാഡിൻ്റെ മുകളിലുള്ള ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, ആ സ്റ്റിക്കർ പറിച്ചു മാറ്റിയതിന് ശേഷം ഞാനിത് എവിടെയാണ് ഒട്ടിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അൽമാരിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അൽമാരിൻ്റെ ഉള്ളിൽ കാണാത്ത ഭാഗത്ത് ഞാൻ ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹാങ്കറിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിൽ ഇതേ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൽമാരി തുറക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ലായിരിക്കും. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒട്ടിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഹാങ്കറിൽ ഷർട്ടൊക്കെ തൂക്കിയിടുന്ന സമയത്ത് ഇത് പെട്ടെന്ന് കാണാൻ പറ്റൂല. മാത്രമല്ല നമുക്ക് ഈ ഒരു പല അൽമാരി തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും കൂടി അനുഭവപ്പെടാനായിട്ട് പറ്റും. ഇപ്പോൾ മഴയൊക്കെ ആയത് കാരണം തണുപ്പൊക്കെ അടിച്ചിട്ട് ഡ്രസ്സിനൊക്കെ ഒരു പൂപ്പൽ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പൂപ്പൽ സ്മെല്ല് ഇല്ലാതാക്കാനും അതേപോലെ നമുക്ക് അൽമാരി തുറക്കുന്ന സമയത്ത് നല്ലൊരു കംഫർട്ടിൻ്റെ സ്മെല്ല് ഉണ്ടാവാനൊക്കെ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഒട്ടിച്ച ഭാഗം ആരും കാണില്ല, മാത്രമല്ല നല്ല സ്മെല്ലും ആയിരിക്കും കേട്ടോ തുറക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്ത പീസ് ഇതേപോലെ അതിൻ്റെ ഉള്ളിലോട്ടേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പീസ് എവിടെയാണ് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂമിൽ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ, ബാത്റൂമിൽ ഫൈബർ ഡോറൊക്കെ ആവുമല്ലോ, അപ്പോൾ ആ ഒരു ഡോറിൻ്റെ ബാക്ക് സൈഡിൽ അല്ലെങ്കിൽ ജനലിൻ്റെ ഒരു ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ആ സ്റ്റിക്കർ അടർത്തി മാറ്റിയതിന് ശേഷം നമ്മൾ കാണാത്ത ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്തും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഫീൽ ചെയ്യാൻ പറ്റുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാനിതാ ഇവിടെ ഒരു കൊള്ളിച്ചൂലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കൊള്ളിച്ചൂല് മുറ്റടിക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണല്ലോ. മുറ്റടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഇങ്ങനെ ചൂല് പിടിച്ചു കഴിഞ്ഞാൽ ഈ ചൂലിൻ്റെ ഈ കൊള്ളി ഭാഗം നമ്മുടെ ഈ കയ്യിൽ തട്ടിയിട്ട് കൈയൊക്കെ സ്ക്രാച്ച് വീഴാനും അതേപോലെ കൈക്ക് പോറൽ പറ്റാനും കൈ ഒരു ചുവന്ന് തുടുത്തൊക്കെ വരും കേട്ടോ ഇതേ രീതിയിൽ ഈളിങ്ങനെ കുത്തി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് കൈക്കൊന്നും സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിച്ചു വാരുന്ന ചൂലാണല്ലോ. അപ്പം മഴ ആയത് കാരണം എന്തായാലും അടിച്ചു വാരേണ്ടി വരുമല്ലോ, ഇലകളൊക്കെ മണ്ണിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ പഴയ സോക്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ചൂലിനൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് നമ്മുടെ കൈക്കൊന്നും പോറലേൽക്കാതെ തന്നെ നമുക്ക് നല്ല സിമ്പിളായിട്ട് അടിച്ചു വാരാനായിട്ട് പറ്റും ചെയ്യും. കൈക്ക് ഒരു സ്ക്രാച്ചൊന്നും വീഴില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ അടിച്ചു വാരുന്ന ആ ഒരു ജോലി നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. പഴയ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള സോക്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ജോലി സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഇവിടേക്ക് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ഈ വിനാഗിരിയിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിയും കംഫർട്ടും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു സൊല്യൂഷന്. വിനാഗിരിയിലേക്ക് ഈ ഒരു കംഫർട്ട് ഒഴിച്ചെടുത്തത് കാരണം നല്ല സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം കൂടെ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കർപ്പൂരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് കൈവച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനിയിപ്പോൾ അതല്ല, ഇതേ രീതിയിൽ കൈവച്ച് പൊടിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു അമ്മിക്കല്ലെടുത്തിട്ട് കുത്തി പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൈവച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് പൊടിച്ച് ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വിനാഗിരിയും കംഫർട്ടും കർപ്പൂരം കൂടി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അനുഭവപ്പെടാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തറയൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ല് തന്നെ അനുഭവപ്പെടാനായിട്ട് പറ്റും. മാത്രമല്ല കർപ്പൂരത്തിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലുള്ളത് കാരണം ചെറിയ പ്രാണികൾ ഉറുമ്പുകളൊന്നും നമ്മുടെ തറയിൽ ഉണ്ടാവില്ല കേട്ടോ. തറ തുടച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചെറിയ തരം കറുപ്പ് ഉറുമ്പ് നമ്മുടെ തറേൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ടൈൽ കൂടെയൊക്കെ പോകുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഷാമ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിയും കംഫർട്ടും അതേപോലെ ഷാമ്പും കർപ്പൂരവും കൂടെ എല്ലാം ചേർത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിനി ഇതിലേക്ക് ഒരു കോട്ടൻ്റെ ക്ലോത്ത് ഇതിലേക്ക് മുക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കോട്ടൻ്റെ തുണി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ചൂലിൻ്റെ ഈ ഒരു അറ്റ ഭാഗത്തൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തുണി ഇതേ രീതിയിൽ ചൂലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് അഴിഞ്ഞു പോവാ പോവാത്ത വിധം ഇതേ രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഈ തുണി ഈ ചൂലിൻ്റെ അറ്റത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ മാറാല കെട്ടല്ലോ, അവിടെയും എത്ര മാറാല അടിച്ച് തുടച്ച് എടുത്താലും പെട്ടെന്ന് തന്നെ ചിലന്തി വല കെട്ടിത്തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ മാറാല തട്ടിയെടുത്ത് കഴിഞ്ഞാൽ കർപ്പൂരത്തിൻ്റെയും അതേപോലെ ഷാമ്പുവിൻ്റെയും കംഫർട്ടിൻ്റെയും ഒക്കെ സ്മെല്ല് കാരണം മാറാല കുറേ നാളത്തേക്കൊന്നും കെട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇതേ രീതിയിൽ നമ്മൾ സൊല്യൂഷൻ വെച്ചിട്ട് ഈ ഒരു തുണി ചൂലിൽ കെട്ടിയിട്ട് മാറാല അടിക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലത്തേക്ക് മാറാല കെട്ടാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് കാരണം എട്ടുകാലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് തുടയ്ക്കാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. കബോർഡിൻ്റെ ഉള്ളിൽ നമ്മൾ കയ്യെത്താത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അൽമാരിൻ്റെ അടിയിൽ, കബോർഡിൻ്റെ ഉള്ളിൽ, കട്ടിലിൻ്റെ അടിയിലൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഇതേപോലെ ചൂലുകൊണ്ടൊന്ന് അടിച്ചെടുക്കുമ്പോഴേക്കും ആ ഒരു അൽമാരിൻ്റെ അടിയിലുള്ള മുടിക്കെട്ടും മാറാലയും ചെളിയും പൊടിയും എല്ലാം ദാ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ചൂലിൽ ഇതാ അങ്ങനെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേ രീതിയിലൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ അങ്ങ് തുടച്ചു പോവുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ ചൂലിൽ കെട്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് കട്ടിലിൻ്റെ അടിയിലൊക്കെ ഒന്ന് തുടച്ചെടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല എന്തൊരു അഴുക്കുണ്ടെങ്കിലും അതെല്ലാം ഈ ഒരു തുണിയിലങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അതേപോലെ തന്നെ അവിടെ പ്രാണികളൊന്നും വരാനും ചാൻസ് ഇല്ല ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കാരണം. അപ്പോൾ അതാ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഈ ഒരു തുണിയിൽ നല്ലോണം അഴുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കട്ടിലിൻ്റെ അടിയിലൊക്കെ തുടച്ചത് കാരണം നല്ല രീതിയിൽ തന്നെ അഴുക്ക് കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫാനൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ നമുക്ക് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കണ്ടിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് മാറാലയും കെട്ടില്ല നമ്മുടെ വീട്ടിൽ. അതേപോലെ തന്നെ മുടിക്കെട്ടും പൊടിയും മാറാലയും എല്ലാം നമുക്ക് ഇതേ രീതിയിൽ വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് എങ്ങനെ ആയാലും നമ്മൾ വെള്ളം വെച്ച് വേവിക്കുമ്പോൾ അത് തിളച്ചിട്ട് വിസിൽ വരുന്ന സമയത്ത് നിലത്തൊക്കെ വെള്ളമൊക്കെ നിലത്ത് തൂവിപ്പോവും. അപ്പോൾ നമുക്ക് കുക്കർ വിസിൽ വരുന്ന സമയത്ത് വെള്ളം ചീറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ടേക്ക് ഒരു ചെറിയൊരു സ്പൂൺ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ കുക്കർ അടുപ്പത്ത് വെക്കുന്ന സമയത്ത് ഒരു സ്പൂൺ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വിസിലടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ വിസിൽ വരാൻ പറ്റും ചെയ്യും. മാത്രമല്ല നമ്മൾ എത്ര വെള്ളം വെച്ചിട്ടുണ്ടെങ്കിലും അത് ചീറ്റി പോവില്ല കേട്ടോ, പുറത്തോട്ടേക്കൊന്നും ഒലിച്ച് പോവില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിസിൽ വരാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.